Hi friends, welcome back to Bloom Taste and Tips. സദ്യകളിൽ ഒഴിച്ചുകൂടാനാകാത്തൊരു വിഭവമാണല്ലോ payasam. സദ്യക്ക് രുചിയോടെ വിളമ്പാനൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണിന്ന് വീഡിയോയിൽ ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് വളരെ എളുപ്പത്തിൽ ലഭ്യമായ ചക്കപ്പഴം കൊണ്ടുള്ളൊരു പായസമാണ്. അപ്പൊ നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 400 ഗ്രാം വരിക്ക ചക്കയാണ് എടുത്തിരിക്കുന്നത്. നല്ല തേന് പോലെ മധുരമുള്ള ചക്കയാണ് കിട്ടിയത്. ചക്കപ്പായസത്തിന് വരിക്ക ചക്കയാണ് കൂടുതൽ ടേസ്റ്റ്. കൂഴച്ചക്ക വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് 200 ഗ്രാം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് 1/2 കപ്പ് ഒന്നാം പാലും 1¼ കപ്പ് രണ്ടാം പാലും ഇവിടെ എടുത്തിട്ടുണ്ട്. ശർക്കര പാനീയം തയ്യാറാക്കുന്നതിനായിട്ട് 150 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1/4 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ഉരുകി വരുമ്പോഴേക്ക് അതിനെ അരിച്ച് മാറ്റി വെക്കാം. ചക്ക നല്ല മധുരം ഉള്ളത് കൊണ്ട് തന്നെയാണ് ശർക്കര കുറച്ചെടുത്തത്. അതേസമയം പായസത്തിനായിട്ട് എടുക്കുന്ന ചക്കയ്ക്ക് മധുരം കുറവാണെങ്കിൽ അതിനനുസരിച്ചുള്ള ശർക്കര ചേർക്കുക. ശർക്കര പാനീയം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് അത് ചൂടായി വരുമ്പോഴേക്ക് പായസത്തിനും ഗാർണിഷ് ചെയ്യാനുള്ള നട്ട്സും തേങ്ങാക്കൊത്തും കൂടെ വറുത്ത് കോരി മാറ്റി വെക്കാം. അതിനുശേഷം ബാക്കി വന്ന നെയ്യിൽ ചെറുതായി മുറിച്ച് വെച്ച ചക്കപ്പഴത്തിന്റെ കഷ്ണങ്ങൾ സ്റ്റൗ ഹൈ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഏകദേശം ഒരു 3 മിനിറ്റോളം വരട്ടിയെടുക്കാം. കഷ്ണങ്ങളിലെ ജലാംശമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ചേർത്ത് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് തിളച്ച് വരുമ്പോഴേക്ക് നേരത്തെ മാറ്റിവെച്ച 1¼ കപ്പ് രണ്ടാം പാലും 1/3 കപ്പ് ചവ്വരി വേവിച്ചെടുത്തതാണ്, അതും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റൗ ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ച് 10 മിനിറ്റോളം മൂടി അടച്ചു വെച്ച് വേവിക്കണം. അതുപോലെ തന്നെ payasam പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പൊ ചക്കയിലേക്കും ചവ്വരിയിലേക്കും നെയ്യും പാലും ശർക്കരയും നല്ലോണം പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചക്ക നന്നായി വെന്ത് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് തവി കൊണ്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചക്ക പായസത്തിലേക്ക് നല്ല അലിഞ്ഞു ചേരും. അതേസമയം ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഇഷ്ടമാണെങ്കിൽ അധികം ഇളക്കി കൊടുക്കണ്ട. സ്റ്റൗ ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്നാം പാലൂടെ ചേർത്ത് ഇളക്കി 1/4 ടീസ്പൂൺ ചുക്ക് പൊടിച്ചതും മധുരമായതുകൊണ്ട് തന്നെ നമുക്കൊരു 1/8 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ഗാർണിഷ് ചെയ്യാനുള്ള നട്ട്സും തേങ്ങാക്കൊത്തൂടെ ചേർത്ത് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വെറൈറ്റി payasam ഇഷ്ടമായെന്ന് കരുതുന്നു. മുന്നേ സൂചിപ്പിച്ചതുപോലെ chakka നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ലഭിക്കുന്ന ഒരു വിഭവമാണല്ലോ. കൂഴച്ചക്കയിലും വരിക്കച്ചക്കയിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഓണത്തിന് സ്വാദിഷ്ടമായ chakkapayasam തയ്യാറാക്കുമല്ലോ. ഇനി payasam ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അതുപോലെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുകയും ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. Thank.